എന്താണ് എറണാകുളം അങ്കമാലിയിലെ ഈ ഷോകൾ ലക്ഷ്യം വെക്കുന്നത്?
പൂരത്തിന്റെ മഹിമയൊന്നും പറഞ്ഞാലേ ഇവിടെ ചെലവാവില്ല. ഞങ്ങൾക്കൊറ്റ മുഖമേ ഉള്ളൂ, അത് ഞങ്ങളുടെ ജനാഭിമുഖ കുർബാനയാണ്. രണ്ടാമത്തെ കാര്യം, ഈ ജനങ്ങളുടെ വേദനയോടുകൂടി നിന്ന ഞങ്ങളുടെ കരിയിൽ പിതാവിനെ ഇപ്പോൾ ഒരു സ്ഥലത്ത് ഇത്രയും മോശമായ ഒരു അവസ്ഥയിൽ കൊണ്ട് അങ്ങാട് കൊണ്ട് ഇട്ടിട്ടുള്ളൂ. അതിന് ഞങ്ങൾക്ക് കൃത്യമായ ഉത്തരവ് ഞങ്ങൾക്ക് കിട്ടണം. അത് ഞങ്ങൾ ഈ അതിരൂപതയിലെ ജനങ്ങളുടെ കൂടെ നിന്നൊരു പിതാവിന്റെ ഗതികേട് ഇന്നങ്ങ് മനസ്സിലാക്കണം. ആ ഗതികേട് പിതാവിന് നാളെ ഉണ്ടാവരുത്. അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം പിതാവ് ഞങ്ങളുടെ ഒപ്പം നിൽക്കാൻ. അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടെന്നുള്ളത് ഞാൻ മുഖത്ത് നോക്കി പിതാവിനോട് പറയാണ്, കൊച്ചിക്കാർക്ക് ഒരു മുഖമേ ഉള്ളൂ. ഈ എറണാകുളം അങ്കമാലി അതിരൂപത നാല് റവന്യൂ ജില്ലകളിൽ തിങ്ങി നിറക്കുന്ന അഞ്ചര ലക്ഷം വിശ്വാസികൾക്ക് ഒറ്റ മുഖമേ ഉള്ളൂ. ആ മുഖം പിതാവ് കാണേണ്ടി വരും.
ബസിലിക്കയിൽ ഇടവകയിൽ രണ്ടായിരത്തി മുന്നൂറ് ഇടവകക്കാരുണ്ട്. ഈ ഇടവകക്കാർക്ക് അതിൽ പേരിനുള്ള ഇടവക്കാർ മാത്രമേ ഉള്ളൂ, പുറത്ത് കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പിതാവ് ഒരു കാരണവശാലും ഞങ്ങളുടെ ബസിലിക്കയിലെ വികാരി അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ടോ അവിടെ വന്നിട്ട് കുർബാന വരാനായിട്ട് പിതാവ് വരരുത്.
ചുരുക്കത്തിൽ ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രാർത്ഥന അഭ്യർത്ഥിക്കുന്നു. മാർപ്പാപ്പ ഒരു
ഈ മാർപ്പാപ്പയുടെ കാര്യം വിട്ടുകള. ഈ എപ്പോഴും ഈ മാർപ്പാപ്പ മാർപ്പാപ്പ എന്നുള്ളത്
മാർപ്പാപ്പ പാവമാണെന്നേ.
ഈ മാർപ്പാപ്പനെ കണ്ടിട്ടുണ്ടോ? പറയണ കേക്കട്ടെ.
ഇവിടെ പ്രശ്നം ഉണ്ടാകാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് നാല് കൊല്ലത്തോളമായി അല്ലേ? ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കണമെന്ന ആഗ്രഹത്തോടു കൂടി സിനഡ് ഇതുവരെ ഒരു ചർച്ചകൾക്ക് പോലും മുൻകൈ എടുത്തിട്ടില്ല. ഒരിക്കൽ പോലും, ഒരു പ്രാവശ്യം പോലും ഒരു വിഷയത്തിലും ഒരു ചർച്ചകൾക്ക് പോലും മുൻകൈ എടുത്തിട്ടില്ല.
ഈ ആക്രോശങ്ങൾക്കിടയിൽ സുപ്രധാനമായ ചില കാര്യങ്ങൾ വിട്ടുപോകരുത്. മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവിനെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി നിയമിച്ചപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വത്തിക്കാൻ നടപ്പിലാക്കാൻ ആവശ്യപ്പെട്ടിട്ടുള്ള പ്രധാന കാര്യങ്ങൾ ഇതാണ്. അതിരൂപതയിൽ നിലനിൽക്കുന്ന ഭരണപരവും അച്ചടക്കപരവുമായ പ്രശ്നങ്ങളുടെ പരിഹാരം സുഗമമാക്കണം. ഏകീകൃത അർപ്പണ രീതി നടപ്പിലാക്കണം. അതിൽ ഒഴിവ് നൽകുന്നത് മാനദണ്ഡങ്ങൾ പാലിച്ചാകണം. കത്തീഡ്രൽ, പരിശീലന കേന്ദ്രങ്ങൾ, തീർത്ഥാടന കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ ഏകീകൃത അർപ്പണ രീതി ഉടൻ ആരംഭിക്കണം. ഇതൊന്നും താഴ്ത്തുപിതാവിന്റെ വ്യക്തിപരമായ തീരുമാനമല്ല. താഴ്ത്തുപിതാവിനെ വത്തിക്കാൻ ഭരമേൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളാണ്. ഇക്കാര്യങ്ങൾ അറിഞ്ഞു തന്നെയാണ് തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന രീതിയിൽ ഷോ നടത്തി എഡിറ്റ് ചെയ്ത് ചിലർ വീഡിയോകൾ പുറത്തുവിടുന്നത്. അവരുടെ ഉദ്ദേശം വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നതാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പൂർണ്ണ നിയന്ത്രണം തങ്ങളുടെ കൈകളിലാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ചില അടവുകൾ. കരിയിൽ പിതാവ് വത്തിക്കാന്റെ കത്തുകളിലെ ഉള്ളടക്കത്തോട് പ്രതികരിച്ചത് ശരിയായ അർത്ഥത്തിലല്ല എന്നതിന് ആ കത്തുകൾ തന്നെ തെളിവുകളായി നിലനിൽക്കുന്നുണ്ട്.
എന്നാൽ വീണ്ടും വീണ്ടും തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രചരണങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായപ്പോൾ വിശദീകരണക്കുറിപ്പ് പ്രസിദ്ധീകരിച്ച് ഓരോ കത്തിന്റെയും ഉള്ളടക്കം വെളിപ്പെടുത്തേണ്ടി വന്നു ഒടുവിൽ സഭയ്ക്ക്. ചുരുക്കത്തിൽ ഒരു കൂട്ടർ പറയുന്നത് തങ്ങൾ മാർപ്പാപ്പയെ അനുസരിക്കുകയില്ല, സീറോ മലബാർ സഭാ തലവനെ അംഗീകരിക്കുകയുമില്ല, മാർപ്പാപ്പ നിയമിച്ച അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെ വിലവെക്കില്ല എന്നൊക്കെയാണ്. ഇവരെ തിരുത്താൻ ആർക്ക് കഴിയും? ദൈവം പ്രവർത്തിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം.